പറപ്പൂർ പാണേങ്ങാടൻ കുടുംബസംഗമം കുന്നത്ത് ഓഡിറ്റോറിയത്തിൽ പറപ്പൂർ പള്ളി വികാരി ഫാദർ സെബി പുത്തൂർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി.സി. രാജുവിന്റെ അധ്യക്ഷതയിൽ ഫാദർ ആൻസൺ പാണേങ്ങാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മർച്ചന്റ് നേവിയിൽ ജോലി നേടിയ അക്സ ബാബു, റാങ്ക് ജേതാക്കളായ സ്നേഹ ജെയിംസ്, ജോമോൾ ജോയ്, തമിഴ്നാട് സർക്കാരിന്റെ അധ്യാപക അവാർഡ് നേടിയ ഫാദർ ആൻസൺ പാണേങ്ങാടൻ എന്നിവരെ പരിപാടിയിൽ മൊമന്റോ നൽകി അനുമോദിച്ചു. വിവാഹത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതികളെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. Father Renson, Father Clin, Doctor Dayson, panchayat standing committee chairman Sheena Wilson, PL. Francis, Doctor Jindo എന്നിവർ സംസാരിച്ചു.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിരുന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിരുന്ന്.